ഈ ഹെൽത്തി ഓട്സ്ദോശ ഉണ്ടാക്കാനായി നമുക്ക് ആദ്യം രണ്ട് കപ്പ് റോൾഡ് ഓട്സ് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് ഇരുപത് മിനിറ്റ് കുതിരാൻ വയ്ക്കാം. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഈ കുതിർന്ന ഓട്സ് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് മിക്സിയുടെ വലുപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ തവണയായി നന്നായി അരച്ചെടുക്കാം. ഇനി ഈ ഓട്സ് അരയ്ക്കുമ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളിയുടെ പകുതി കുഞ്ഞായി അരിഞ്ഞത്, ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി, എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളക്, അല്പം കറിവേപ്പില ഇതെല്ലാം ചേർത്ത് എക്സ്ട്രാ വെള്ളം ഒഴിക്കാതെ നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു ബോളിലേക്ക് ഒഴിക്കാം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മൾ കുതിരാൻ വെച്ച വെള്ളം മാത്രം മതി ഇത് അരച്ചെടുക്കുവാനായി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഞാൻ ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് അല്പം വെള്ളം തളിച്ചതിന് ശേഷം മാവൊഴിച്ച് മസാല ദോശ ഉണ്ടാക്കുന്നത് പോലെ കട്ടി കുറച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. ദോശ പകുതി വേവായി വരുമ്പോൾ അതിലേക്ക് എണ്ണയോ അല്പം നെയ്യോ ഒഴിക്കാവുന്നതാണ്. പിന്നെ ഓട്സ്ദോശ വേകുവാനായി അല്പം സമയമെടുക്കും. അതുകൊണ്ട് നന്നായി ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിടുവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ദോശ ചുരുണ്ടുപോകും. നമുക്ക് സാധാരണ ദോശ പോലെയും ഈ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറുതായി പരത്തിയതിന് ശേഷം നന്നായി കിഴുത്തയെല്ലാം വന്നു കഴിയുമ്പോൾ അതിലേക്ക് അല്പം എണ്ണയോ നെയ്യോ ഒഴിക്കുക. എന്നിട്ട് ഒരു അടിവശം നന്നായി വെന്തതിന് ശേഷം മാത്രം മറിച്ചിടുക. ഇപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാവുന്ന ഓട്സ്ദോശ റെഡിയായി കഴിഞ്ഞു. ഈ ഓട്സ്ദോശ നമുക്ക് സാമ്പാറിൻ്റെയോ ചമ്മന്തിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ടൊമാറ്റോ ചട്നിയാണ് യൂസ് ചെയ്യുന്നത്. വളരെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching my video. Take care. Bye bye.